നമസ്കാരം. T20 ലോകകപ്പ് ആവേശകരമായി ആരംഭിച്ചിരിക്കുകയാണ്. മത്സരങ്ങൾ ആവേശകരമായി പുരോഗമിക്കവേ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിലേക്കാണ്. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ 60 റൺസിൻ്റെ ജയത്തോടെ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ മികവ് ലോകകപ്പിലെ മത്സരങ്ങളിൽ ആവർത്തിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ പാക് ചിരവൈരി പോരാട്ടം 9-ന് ന്യൂയോർക്കിലാണ് നടക്കാൻ പോകുന്നത്. വമ്പൻ പോരാട്ടത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കവേ ആശങ്കയും ഏറിയിരിക്കുകയാണ്. ആശങ്കയറിയിച്ച ആദ്യം തന്നെ രംഗത്തെത്തിയത് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ രാഹുൽ ദ്രാവിഡാണ്. മണലിൻ്റെ അംശം കൂടുതലുള്ള പിച്ചാണ് ദ്രാവിഡിൻ്റെ ആശങ്കയ്ക്ക് കാരണമായി പറയുന്നത്. ന്യൂയോർക്കിലെ പിച്ച് കഠിനമായതല്ല, പന്തിൻ്റെ ചലനം കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. വലിയ മത്സരങ്ങളെ ഇത് ഒരുപക്ഷെ ബാധിച്ചേക്കും. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ ഇന്ത്യയുടെ ബോളർമാരും ബാറ്റർമാരും പിച്ചിനെ നന്നായി മനസ്സിലാക്കി കളിച്ചുവെന്ന് ദ്രാവിഡ് പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് പിച്ചിലെ പോരായ്മകളും ടീം മനസ്സിലാക്കിയത്. പാകിസ്ഥാൻ ഇത്തവണ കരുത്തുറ്റ ബൗളിംഗ് നിരയോടെയാണ് വരുന്നത്. babar azam നയിക്കുന്ന പാക് നിരയിൽ ഷഹീൻ ഷാ അഫ്രീഡി, മുഹമ്മദ് ആമിർ, നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവരെല്ലാം ഉൾപ്പെടുന്ന കരുത്തുറ്റ പേസ് നിരയാണ് പാകിസ്ഥാന്റെ ശക്തിയായിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാന്റെ ബാറ്റിങ്ങിനെ സംബന്ധിച്ചാണ്, ബാറ്റിംഗ് നിരയാണ് അവർക്കൊരു പ്രശ്നമായി നിൽക്കുന്നത്. babar azam, ഇഫ്തിഖർ അഹമ്മദ്, മുഹമ്മദ് റിസ്വാൻ എന്നിവരെല്ലാം അടങ്ങുന്ന പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര ഫോമിലേക്ക് എത്തുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഷഹാദ് ഖാൻ, ഇമാദ് വാസിം എന്നിവരുടെ മികച്ച ഓൾറൗണ്ട് മികവും പാകിസ്ഥാന് കരുത്ത് പകരും. ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ഇടം കയ്യൻ പേസർമാരാണ്. പാകിസ്ഥാൻ ടീമിൽ ഷാഹീൻ ഷാ അഫ്രീഡി ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന് എത്രത്തോളം ഭീഷണിയാണെന്ന് കഴിഞ്ഞ T20 ലോകകപ്പിൽ നിന്ന് തെളിയിച്ചതാണ്. ഇത്തവണ മുഹമ്മദ് ആമിറും കൂടി ചേരുന്നതാണ്. വിരാട് കോഹ്ലി, rohit sharma തുടങ്ങിയവരെല്ലാം തന്നെ വിറപ്പിച്ച ചരിത്രമുള്ള ഒരാൾ കൂടിയാണ്, ഒരു പേസർ കൂടിയാണ് ആമിർ. രണ്ട് ഇടം കയ്യന്മാരും ന്യൂ ബോളിൽ പന്തെടുക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിര വിയർത്തേക്കും. പിച്ചിൽ നല്ല ടേണും സ്വിങ്ങും ഒക്കെ ഉള്ളതാണ്. പേസർമാർക്ക് അനുകൂലമാകുന്ന എക്സ്ട്രാ ബൗൺസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. rohit sharma, വിരാട് കോഹ്ലി എന്നിവരെ ഇന്ത്യ ഓപ്പണറാക്കുകയും ഇരുവരും പവർ പ്ലേക്കുള്ളിൽ തന്നെ പുറത്താവുകയും ചെയ്താൽ ഇന്ത്യ നന്നേ ബുദ്ധിമുട്ടും. ഹാർദിക് പാണ്ഡ്യയും ഋഷഭ് പന്തും സന്നാഹ മത്സരത്തിൽ തിളങ്ങിയിരുന്നു. ഇതേ മികവ് അവർ ഈ ഒരു വരുന്ന മത്സരങ്ങളിലും ആവർത്തിക്കേണ്ടതായുണ്ട്. അതേസമയം ശിവം ദുബെയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. IPL അവസാന മത്സരങ്ങളിലെ മോശം ഫോമിൽ നിന്ന് ശിവം ദുബെയ്ക്ക് കരകയറാൻ ഇനിയുമായിട്ടില്ല. ഇന്ത്യക്ക് ഇത്തവണ ബാലൻസ്ഡ് ആയിട്ടുള്ള താരനിരയാണുള്ളത്. 4 സ്പിന്നർമാരെ പരിഗണിച്ചിരിക്കുന്ന ഏക ടീമാണ് ഇന്ത്യ.
സന്നാഹ മത്സരത്തിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ പേസർമാർക്കും പിച്ചിൽ വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാകുമെന്നാണ് കരുതുന്നത്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഇടം കയ്യനായ അർഷ്ദീപ് സിംഗ് പേസറായി എത്താനാണ് സാധ്യതകൾ കൂടുതൽ. മൂന്നാം പേസറായി ഹർദിക് പാണ്ഡ്യയെ പരിഗണിക്കുമ്പോൾ മൂന്ന് സ്പിന്നർമാരും പ്ലേയിങ് ഇലവനിൽ എത്താൻ സാധ്യതയുണ്ട്. അവസാന നേർക്കുനേർ പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പകരം വീട്ടാൻ ഉറച്ചായിരിക്കും ഇത്തവണ പാകിസ്ഥാന്റെ വരവ്. babar azam നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതോടെ പാകിസ്ഥാൻ ഒത്തിണക്കത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത്തവണ വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ ടീമിന് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെല്ലാം മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ ഒരുക്കുന്നത്.